കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിൽ നടന്നുവരുന്ന നവീകരണ ജോലികളുടെ ഭാഗമായി പാതയോരത്തെ തിട്ടയിൽ നിൽക്കുന്ന മരങ്ങൾ മഴ ശക്തമായതോടെ അപകട ഭീഷണി ഉയർത്തുന്നതായി യൂത്ത് കോൺഗ്രസ്. 4 മുതൽ 5 അടി വരെ ഉയരത്തിൽ റോഡ് മതിൽ നിർമ്മിക്കുവാനായി മണ്ണെടുത്തതോടെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ കൂടുതൽ അപകടകരമായി. മണ്ണ് നീക്കം ചെയ്ത ഭാഗങ്ങളിൽ വേരുകളടക്കം പുറത്തുവന്ന നിലയിലാണ്. കാലവർഷം അടുത്തെത്തിയതോടെ ഇവ ഏത് നിമിഷവും പാതയിലേക്ക് പതിക്കുന്ന സ്ഥിതിയാണ്. ആയതിനാൽ ബന്ധപ്പെട്ടവർ ഉടനെ അപകട മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിൽ നടന്നുവരുന്ന നവീകരണ ജോലികളുടെ ഭാഗമായി പാതയോരത്തെ തിട്ടയിൽ നിൽക്കുന്ന മരങ്ങൾ മഴ ശക്തമായതോടെ അപകട ഭീഷണി ഉയർത്തുന്നതായി യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. 4 മുതൽ 5 അടി വരെ ഉയരത്തിൽ റോഡ് മതിൽ നിർമ്മിക്കുവാനായി മണ്ണെടുത്തതോടെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ കൂടുതൽ അപകടകരമായി. മണ്ണ് നീക്കം ചെയ്ത ഭാഗങ്ങളിൽ വേരുകളടക്കം പുറത്തുവന്ന നിലയിലാണ് മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കാലവർഷം അടുത്തെത്തിയതോടെ ഇവ ഏതു നിമിഷവും പാതയിലേക്ക് പതിക്കുന്ന സ്ഥിതിയുണ്ട്. ആയതിനാൽ ബന്ധപ്പെട്ടവർ ഉടനെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി ഭാരവാഹി ഷിയാസ് മാളിയേക്കൽ ആവശ്യപ്പെട്ടു.
നമ്മുടെ റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ മരങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള പ്രദേശത്ത്. പക്ഷേ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 അടിയോ 5 അടിയോ ഉയരത്തിൽ സൈഡ് വാളുകൾ പണിതിട്ട് തിട്ടിന്റെ മുകളിൽ മരങ്ങൾ അതിലും നേരത്തെ ഉണ്ടായിരുന്ന അപകടത്തേക്കാൾ ഉപരി അതിലും അപകടകരമായിട്ട് ഇപ്പോൾ റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും വീഴാറായി നിൽക്കുന്ന രീതിക്കുമാണുള്ളത്. വലിയൊരു ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുവാനിരിക്കുന്നത്. അപ്പോൾ ഈ ദുരന്തം ഇല്ലാതാക്കുവാൻ ഇതിന്റെ അധികാരികൾ കണ്ട് എത്രയും പെട്ടെന്ന് ഈ അപകടം നിറഞ്ഞ മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് ഇരുമ്പുപാലം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പറയുന്നു.
ഒന്നര മാസത്തിലേറെയായി നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14 കിലോമീറ്റർ ദൂരത്തിലെ വനമേഖലയിൽ നവീകരണ ജോലികൾ നടന്നുവരികയാണ്. 10 മുതൽ 12 മീറ്റർ വരെ വീതിയിലാണ് നവീകരണ ജോലികൾ നടന്നുവരുന്നത്. എന്നാൽ പാതയുടെ കട്ടിംഗ്, ഫില്ലിംഗ് വശങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ കൂട്ടാക്കാതെയാണ് നിർമ്മാണം നടന്നുവരുന്നതെന്നാണ് ആരോപണം. കട്ടിംഗ് സൈഡിലെ മണ്ണ് നീക്കം ചെയ്ത ഭാഗങ്ങളിൽ അപകടാവസ്ഥയിൽ നിന്നിരുന്ന ഒരു ഡസനിലേറെ മരങ്ങൾ മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കടപുഴകി വീണിരുന്നു. ഇതേ തുടർന്ന് ഗതാഗതക്കുരുക്കും തുടർക്കഥയായി മാറുകയാണ്. കാലവർഷം ആരംഭിച്ചതോടെ കൂടുതൽ സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലിനും മരങ്ങൾ കടപുഴകി വീഴുന്നതിനും സാധ്യത വർദ്ധിച്ചു. ഇത് സംബന്ധിച്ച് മുമ്പ് അധികൃതർ ദേശീയപാതയിലടക്കം പരിശോധനയും നടത്തിയിരുന്നു. അടിയന്തരമായി മണ്ണ് നീക്കം ചെയ്തതിന്റെ ഫലമായി വലിയ തിട്ടയിൽ നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.